ആ കണ്ണട എടുത്തു കഴിഞ്ഞാൽ എനിക്കെന്റെ മുമ്പിലുള്ള നോട്ട്സുകളിലേക്ക് നോക്കാൻ കഴിയില്ല. നിങ്ങളെ ഞാൻ ഇപ്പോൾ കാണുന്ന രൂപത്തിൽ എൻ്റെ കണ്ണട മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖം എനിക്ക് കാണാൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ കണ്ണിന്റെ കാഴ്ചയിലുള്ള പരിമിതികൾ അനുഭവിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നല്ല കാഴ്ചയുണ്ടായിരുന്നു. നിങ്ങളിൽ പലരും കണ്ണട വെക്കാതെ എല്ലാം കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. കുറെ കഴിയുമ്പോൾ ആ കാഴ്ചക്ക് മങ്ങലുകൾ ഉണ്ടാകുമ്പോഴാണ് കാഴ്ചയുള്ള സമയത്തുള്ള ആ കാഴ്ചയുടെ സൗന്ദര്യത്തെ നമുക്ക് ബോധ്യപ്പെടുന്നത്. അവിടെയാണ് അള്ളാഹു നമ്മോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് നാം രണ്ട് കണ്ണുകൾ നൽകിയില്ലയോ എന്നാണ്. ആ ചോദ്യത്തിൽ തന്നെ കണ്ണ് എന്ന അനുഗ്രഹത്തിന് മാത്രം നമ്മൾ എത്രത്തോളം നമ്മുടെ സ്രഷ്ടാവിനോട്, ഖാലിഖിനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ കണ്ണിന് മാത്രമുള്ള നന്ദി നമ്മൾ കാണിക്കുന്നില്ല ജീവിതത്തിൽ എന്നാണ്. കണ്ണ് എന്നുള്ള ഒരു അനുഗ്രഹത്തിന് മാത്രം നമ്മുടെ ജീവിതം മുഴുവനും നമ്മൾ ഇബാദത്ത് ചെയ്താലും അള്ളാഹുവിനോടുള്ള നന്ദിയാകുന്നില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഹുവല്ലദീ അൻശഅ ലക്കും ഹുവല്ലദീ അൻശഅ ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും അതേപോലെ തന്നെ ഹൃദയവും നൽകിയിരിക്കുന്നു. എന്നിട്ടും ഖലീലൻ മാ തഷ്കുറൂൻ, കുറച്ചു മാത്രമേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ എന്നാണ്. വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ, നിങ്ങൾക്ക് കണ്ണു നൽകിയിരിക്കുന്നു, കാത് നൽകിയിരിക്കുന്നു, ഹൃദയം നൽകിയിരിക്കുന്നു. ഖലീലൻ മാ തഷ്കുറൂൻ, പക്ഷേ നിങ്ങൾ കുറഞ്ഞു മാത്രമേ അള്ളാഹുവിനോട് അതിനുള്ള നന്ദി പ്രകടിപ്പിക്കുന്നുള്ളൂ. വെള്ളിയാഴ്ച സുബ്ഹ് നമസ്കാരത്തിൽ ഓതുന്ന അധ്യായത്തിൽ, സൂറത്തിൽ ഈ ആയത്ത് പരാമർശിക്കുന്നുണ്ട്. കണ്ണിനെ കുറിച്ചുള്ള ഒരുപാട് വർണ്ണ വർണ്ണനകളുണ്ട് വിവിധ ഭാഷകളിൽ, സാഹിത്യത്തിൽ, അറബിയിലായിരുന്നാലും മലയാളത്തിലായിരുന്നാലും മറ്റേത് ഭാഷയിൽ ആയിരുന്നാലും കാവ്യാത്മകമായി കണ്ണിനെ വർണ്ണിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സ്വർഗീയ സ്ത്രീകളെ കുറിച്ച് പരാമർശിക്കുന്നിടത്ത് വഹൂറുൻ ഐൻ എന്ന് പറയുന്നുണ്ട്. വിശാല നേത്രങ്ങളുള്ള, വിശാല നയനങ്ങളുള്ള വെളുത്ത സ്ത്രീകളുണ്ടായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവിടെയും കണ്ണിനെ പ്രത്യേകമായി എടുത്തു പറയുന്നത് കാണാം. നമ്മുടെ ഒരു കണ്ണ് എന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തി എട്ട് ഗ്രാം മാത്രമാണ് നമ്മുടെ കണ്ണ്. ഇരുപത്തിയെട്ട് ഗ്രാം മാത്രമുള്ള നമ്മുടെ കണ്ണിന് ഇരുപത് ലക്ഷത്തിലധികം പ്രവർത്തന ഭാഗങ്ങളുണ്ട് എന്നാണ്. ഇരുപത് ലക്ഷത്തിലധികം പ്രവർത്തന ഭാഗങ്ങൾ നമ്മുടെ കണ്ണിനുണ്ട്. ആ ഇരുപത് ലക്ഷത്തിലധികമുള്ള പ്രവർത്തന ഭാഗങ്ങൾ പരസ്പരം സംയോജിപ്പിച്ചുകൊണ്ടാണ് നമുക്ക് കാഴ്ച സാധ്യമാകുന്നത്. നമ്മുടെ കണ്ണുകളിലേക്കൊരു കരട് പോകാതിരിക്കാൻ നമ്മുടെ കണ്ണിങ്ങനെ ഇമവെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിരന്തരം ചലിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മിനിറ്റിൽ ശരാശരി പതിനേഴ് പ്രാവശ്യം നമ്മളിങ്ങനെ കണ്ണ് ചിമ്മിത്തുറക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ആറ് മണിക്കൂർ നമ്മൾ ഉറങ്ങുന്നുണ്ട് എന്ന് കരുതുക. ബാക്കിയുള്ള പതിനെട്ട് മണിക്കൂറിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറോളം തവണ നമ്മൾ കണ്ണിങ്ങനെ ചിമ്മിത്തുറക്കുന്നുണ്ട്. നമ്മളാരും എണ്ണിയിട്ടില്ല ഇന്ന് വരെ, നമ്മളാരും അത് ശ്രദ്ധിക്കാറില്ല, നമ്മളാരും അത് പറയുന്നത് വരെയും അറിയുന്നില്ല. ഓർമ്മപ്പെടുത്തിയാൽ നമുക്ക് ഓർമ്മയുണ്ടാകുമെന്നല്ലാതെ നമ്മൾ ഈ കണ്ണിങ്ങനെ ചിമ്മുന്നുണ്ട് തുറക്കുന്നുണ്ട് എന്ന് നമ്മളാരും ഒരിക്കലും ചിന്തിക്കാറില്ല. അപ്പോൾ ഒരു ദിവസം പതിനെട്ടായിരത്തിലധികം തവണ നമ്മൾ കണ്ണ് പൂട്ടി ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കും, നമ്മളറിയാതെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശരീരം നമ്മളറിയാതെ നമ്മുടെ കണ്ണിന് സംരക്ഷണമൊരുക്കുകയാണ്. അതുപോലെ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരുണ്ട്. എല്ലാ സമയത്തും നമ്മൾ കരയുമ്പോഴും ചിരിക്കുമ്പോഴും മാത്രമല്ല, എല്ലാ സമയത്തും നമ്മുടെ കണ്ണിൽ കണ്ണുനീരുണ്ട്. നമ്മുടെ കണ്ണ് നിലകൊള്ളുന്നത് കണ്ണുനീരിലാണ്. കണ്ണിന് ഈർപ്പമുണ്ടെങ്കിൽ മാത്രമേ അവിടെ നിലനിൽക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ചില ആളുകൾക്ക് കണ്ണിന് ഡ്രൈനസ് ബാധിക്കാറുണ്ട്, വരൾച്ച ബാധിക്കും. ആ സന്ദർഭത്തിൽ നമ്മുടെ കണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ ചില ഡ്രോപ്സുകൾ, ദ്രാവകം ഐ സ്പെഷ്യലിസ്റ്റുകൾ നമുക്ക് നൽകും. അത് കണ്ണിലേക്ക് ഒരു തുള്ളി ഇറ്റിക്കാൻ വേണ്ടിയാണ്. എന്നാൽ കണ്ണീരിനോളം അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്ന കണ്ണീരിന് തുല്യമായ ഒരു ദ്രാവകം മനുഷ്യൻ ഇന്ന് വരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. നമ്മുടെ കണ്ണിൽ ചെറിയൊരു മുറിവുണ്ടായാൽ, വലിയ മുറിവല്ല, ഒരു ചെറിയ മുറിവ്, ഒരു സ്ക്രാച്ച് നമ്മുടെ കണ്ണിൽ കരട് കുടുങ്ങിയിട്ടോ നമ്മൾ കൈകൊണ്ട് തിരുമ്മിയിട്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ കണ്ണിലൊരു സ്ക്രാച്ച് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുനീര് കൊണ്ട് മാത്രം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ മുറിവ് ഉണക്കപ്പെടുന്നുണ്ട്. നമ്മളറിയാതെ ആ മുറിവ് ഉണങ്ങുന്നുണ്ട്. ചിലപ്പോ കണ്ണിങ്ങനെ ചുവന്നിരിക്കും, ചിലപ്പോ കണ്ണിലൊരു തരകലിങ്ങനെ അനുഭവപ്പെടും, ചിലപ്പോ നീറ്റലുണ്ടാകും. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന ഓർമ്മ പോലും നമുക്കില്ലാത്ത വിധം നമ്മുടെ കണ്ണ് അത് നമുക്ക് മാറ്റിത്തരുന്നുണ്ട്. ഇനി കണ്ണിൽ എന്തെങ്കിലും മുറിവുണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കണ്ണിന് രോഗം ബാധിക്കുകയാണ് എങ്കിൽ കണ്ണുനീരിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കപ്പെടുന്നുണ്ട്. സാധാരണ ഉണ്ടാകുന്നതിൽ കൂടുതൽ കണ്ണുനീര് ഉൽപ്പാദിപ്പിക്കുന്നു. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. കണ്ണിലൊരു തരകലുണ്ടായാൽ, ഒരു വേദനയുണ്ടായാൽ നമ്മുടെ കണ്ണിൽ കൂടുതൽ കണ്ണുനീരുണ്ടാകും. ഈ കണ്ണുനീര് എന്താണോ നമ്മുടെ കണ്ണിന്റെ പ്രശ്നം, ആ പ്രശ്നത്തെ പരിഹരിക്കുവാൻ വേണ്ടി ഉള്ളതാണ്. മുറിവുണ്ടായാലും രോഗമുണ്ടായിരുന്നാലും നമുക്ക് സന്തോഷമുണ്ടാകുമ്പോഴും നമുക്ക് സങ്കടമുണ്ടാകുമ്പോഴുമൊക്കെ കണ്ണുനീര് വരാറുണ്ട്, കണ്ണുനീര് കണ്ണിൽ നിറയാറുണ്ട്. എന്നാൽ ഈ ഓരോ ഘട്ടത്തിലും നമ്മുടെ കണ്ണിലുണ്ടാകുന്ന കണ്ണുനീരിന്റെ ഘടനയിൽ വ്യത്യാസമുണ്ട് എന്നാണ്. സന്തോഷമുണ്ടാകുമ്പോൾ വരുന്ന കണ്ണുനീരിന്റെ ഘടനയല്ല നമുക്ക് ദുഃഖമുണ്ടാകുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കണ്ണുനീരിന്റെ ഘടന. അതുപോലെ രോഗം വരുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന കണ്ണുനീരിന് മറ്റൊരു ഘടന, രാസപദാർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കണ്ണുനീരുകൾ നമ്മുടെ കണ്ണുകളിൽ ഉണ്ടാകുന്നത് ആ കണ്ണിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ഒരു സെക്കൻഡിൽ ഒരു സെക്കൻഡിൽ അൻപതിൽ ഏറെ കാര്യങ്ങളെ ഫോക്കസ് ചെയ്യുവാൻ നമ്മുടെ കണ്ണിന് സാധിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ നമുക്കത് ഒരു ഡ്രൈവറെ സംബന്ധിച്ച്, നമ്മളൊക്കെ ഡ്രൈവർമാരാണല്ലോ, ഒരു വാഹനം ഓടിക്കുമ്പോൾ നമുക്കറിയാം ഏതെല്ലാം കാര്യങ്ങളിലാണ് നമ്മുടെ കണ്ണുകളുടെ ശ്രദ്ധ പോകുന്നത് എന്ന്. മുമ്പോട്ട് നമ്മുടെ ശ്രദ്ധ വേണം, സൈഡ് ഭാഗങ്ങളിലേക്ക് വേണം, സീബ്ര ലൈനിലൂടെ ആരെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് നോക്കണം, എതിർവശത്ത് നിന്നും വലത് ഭാഗത്ത് നിന്നും ഇടത് ഭാഗത്ത് നിന്നും വാഹനം വരുന്നുണ്ടോ എന്നത്, ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അറിയാതെ നമ്മുടെ കണ്ണുകൾ ഫോക്കസ് ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു സെക്കൻഡിൽ അൻപതിലേറെ കാര്യങ്ങളെ ഫോക്കസ് ചെയ്യാൻ നമ്മുടെ കണ്ണിന് സാധിക്കും എന്നാണ്. അതുപോലെ ഒരു ഐഫോൺ സെവൻ, ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണല്ലോ. ഒരു ഐഫോൺ സെവൻ ഫോണിന്റെ റെസല്യൂഷൻ പന്ത്രണ്ട് മെഗാ പിക്സലാണ്. പന്ത്രണ്ട് മെഗാ പിക്സലിൽ എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ എന്തുമാത്രം സുന്ദരമായിരിക്കും നമ്മുടെ കണ്ണിന്. നമ്മൾ ചോദിക്കും, ഏത് ക്യാമറയിൽ നിന്നാണ് ഈ ഫോട്ടോ എടുത്തത് എന്ന്, ഏത് മൊബൈലാണ് ഉപയോഗിച്ചത് നമ്മൾ ചോദിക്കും. ആ ചിത്രം കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷമുണ്ടാകും. എന്നാൽ ആ പന്ത്രണ്ട് മെഗാ പിക്സലാണ് ഏറ്റവും ലേറ്റസ്റ്റ് മൊബൈലിന്റെ ക്യാമറ എങ്കിൽ മനുഷ്യന്റെ കണ്ണിന്റെ കണ്ണിന്റെ പവർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എഴുപത്തി ആറ് മെഗാ പിക്സലാണ്. അഞ്ഞൂറ്റി എഴുപത്തി ആറ് ക്യാമറ പന്ത്രണ്ട് മെഗാ പിക്സലാണ് എങ്കിൽ കണ്ണിൻ്റേത് അഞ്ഞൂറ്റി എഴുപത്തി ആറ് മെഗാ പിക്സലാണ്. മനോഹരമായ കാഴ്ചകൾ നമ്മുടെ കണ്ണിന്റെ മുമ്പിലേക്ക് കാണിക്കുവാൻ വേണ്ടിയുള്ള ഈ കണ്ണ് എങ്ങനെയാണ് ഉണ്ടായത് എന്ന് നമ്മളാരും ചിന്തിക്കാറില്ല. അതുകൊണ്ടാണ് അലം നജഅൽ ലഹു ഐനൈൻ, നിങ്ങൾക്ക് നാം കണ്ണു തന്നില്ലയോ എന്ന് അള്ളാഹു ചോദിക്കുന്നത്. നിങ്ങൾക്ക് കണ്ണും കാതും നൽകി ഹൃദയവും നൽകിയിട്ടുണ്ട്, എന്നിട്ടും നിങ്ങൾ കുറച്ച് മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ എന്ന് അള്ളാഹു പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ കണ്ണിനെയും നമ്മുടെ തലച്ചോറിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന പ്രകാശ നാഡിയുണ്ട്. ആ പ്രകാശ നാഡിയുടെ വലിപ്പം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മുടിയുടെ വലിപ്പമാണ്.
നമ്മുടെ ഒരു മുടിയുടെ വലിപ്പമാണ് എന്ന് പറഞ്ഞാൽ അൻപത് മില്ലിമീറ്റർ മാത്രമാണ് തലച്ചോറിനെയും കണ്ണിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന പ്രകാശനാഡിയുടെ വലിപ്പം എന്ന് പറയുന്നത്. അതിൽ പത്ത് ലക്ഷത്തിലധികം നാഡീ ശൃംഖലകളുണ്ട്. നമ്മളിങ്ങനെ കാണുമ്പോൾ ആ കാഴ്ച എന്ന് പറയുന്നത് തല തിരിഞ്ഞുകൊണ്ടാണ്. ആ തല തിരിഞ്ഞ കാഴ്ചയെ നമ്മുടെ തലച്ചോറിലേക്ക് കൊടുത്തിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ രൂപത്തിലേക്ക് മാറി വരുന്നത്. അതിനെടുക്കുന്ന സമയം എത്രയാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഞാൻ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളെ തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ തല തിരിഞ്ഞുകൊണ്ട് എന്റെ കണ്ണിലേക്ക് കണ്ണിലേക്ക് വരികയും അവിടെ നിന്ന് തലച്ചോറിലേക്ക് പോയിട്ട് യഥാർത്ഥ രൂപത്തിലേക്ക് മാറി വരികയും ചെയ്യുന്നു. പക്ഷേ അതിനൊന്നും പ്രത്യേകമായ സമയമെടുക്കാത്ത രൂപത്തിലാണ്. ഇത് മനുഷ്യന്റെ കാഴ്ചയുടെ പ്രത്യേകതയാണ്. മറ്റു ജീവികളുമായി വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ പശുവിനെ കുറിച്ച് പറയാറുണ്ട്. നല്ല പച്ച പുല്ല് കാണുമ്പോൾ നമ്മുടെ വീട്ടിൽ പശു ഉണ്ട് എങ്കിൽ അത് നമ്മുടെ പശുവിന് കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ ആ പുല്ല് പശു കാണുന്നത് പച്ച നിറത്തിലല്ല. പച്ചപ്പുല്ലിനെ പച്ച നിറത്തിലൊരു പശുവിന് കാണാൻ കഴിയുകയില്ല. അതേപോലെ തന്നെയാണ് മാനുകൾ. മാനുകൾക്ക് ഒരു കടുവ വന്നാൽ ആ കടുവയുടെ അതേ നിറത്തിൽ കടുവയെ കാണാൻ കഴിയില്ല. നമ്മൾ കടുവയെ കാണുമ്പോൾ ഒരു നിറമുണ്ട്, ആ നിറത്തിലല്ല ഒരു മാനിന് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് പച്ചപ്പുല്ലിന്റെ ഇടയിൽ ഒരു സിംഹം, ഒരു കടുവ വന്നു നിന്നാൽ മാനിനതിനെ കാണാനോ തിരിച്ചറിയാനോ കഴിയാതെ പോകുന്നത്. അതേപോലെ മനുഷ്യനേക്കാൾ കൂടുതൽ കണ്ണിന് പവറുള്ള ജീവികളുണ്ട്, മനുഷ്യനേക്കാൾ പവറിൽ കാണുന്ന ജീവികളുണ്ട്. പരുന്തിന് ഒരുപാട് കിലോമീറ്റർ ഉയരത്ത് നിന്നും താഴെയുള്ള തന്റെ ഇരയെ ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ രാത്രിയിൽ കണ്ണു കാണാൻ കഴിയുന്ന, ടോർച്ചില്ലാതെ, ലൈറ്റില്ലാതെ, വെളിച്ചമില്ലാതെ രാത്രിയിൽ കണ്ണു കാണുന്ന ജീവികൾ ലോകത്തുണ്ട്. നമുക്കറിയാവുന്ന വസ്തുതയാണ്. ഈ രൂപത്തിൽ അള്ളാഹു മനുഷ്യന് നൽകിയിരിക്കുന്ന വലിയ നിഅമത്താണ്, വലിയ അനുഗ്രഹമാണ് നമ്മുടെ കണ്ണ് എന്നുള്ളത്. ഒന്നാമതായി നമ്മൾ നമ്മുടെ കണ്ണുകളെ സംരക്ഷിക്കണം. രണ്ടാമതായിട്ട് ഈ അനുഗ്രഹത്തിന് അള്ളാഹുവിനോട് നമുക്ക് നന്ദിയുണ്ടാകണം. കണ്ണിന്റെ, നമ്മുടെ കണ്ണ് തന്നെ പല തോന്നലുകളും കണ്ണിനുണ്ടാകും. ഇപ്പൊ നമുക്കറിയാം, ഒരു മാജിക് കാണുമ്പോൾ എന്താണോ അവിടെ കാണിക്കുന്നത് അതല്ല നമ്മൾ കാണുന്നത്, മറ്റൊന്നാണ്, കൺകെട്ടാണ്. അത് വിശുദ്ധ ഖുർആൻ തന്നെ ജാലവിദ്യക്കാരെ കുറിച്ച് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ ശത്രുക്കൾ കാണിച്ച, ഫിർഔനിന്റെ ആളുകൾ കാണിച്ച ആ ജാലവിദ്യ, കയറുകൾ നിലത്തേക്കിടുമ്പോൾ മനുഷ്യരുടെ കണ്ണുകൾ കെട്ടിക്കൊണ്ട് പാമ്പുകളായിട്ട് തോന്നിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ ബദറിന്റെ ചരിത്രം പറയുന്നിടത്ത് ഖദ് കാന ലക്കും ആയത്തുൻ ഫീ ഫിഅത്തൈനിൽ തഖതാ ഫിഅത്തുൻ തുഖാതിലു ഫീ സബീലില്ലാഹ് വഉഖ്റാ കാഫിറത്തുൻ യറൗനഹും മിസ്ലൈഹിം റഅയൽ ഐൻ വല്ലാഹു യുഅയ്യിദു ബിനസ്രിഹി മൻ യശാ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ.
ബദറിന്റെ ആ സന്ദർഭം വിവരിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നുണ്ട്, ഖദ് കാന ലക്കും ആയ, അത് നിങ്ങൾക്കുള്ളൊരു ദൃഷ്ടാന്തമായിരുന്നു. ഫീ ഫിഅത്തൈനിൽ തഖതാ, രണ്ട് സൈന്യങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി. മുസ്ലിം സൈന്യവും ശത്രു സൈന്യവും പരസ്പരം ഏറ്റുമുട്ടുകയുണ്ടായി. ഫിഅത്തുൻ തുഖാതിലു ഫീ സബീലില്ലാ, അതിലൊരു സംഘം അവിടെ സമരം ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. വ ഉഖ്റാ കാഫിറ, മറ്റൊന്ന് കാഫിറുകളാണ്, അവിശ്വാസികളാണ്. യറൗനഹും മിസ്ലൈഹിം റഅയൽ ഐൻ, ആ അവിശ്വാസികളുടെ കണ്ണിൽ അവിടെയുണ്ടായിരുന്ന മുസ്ലിം സൈന്യം, ബദരീങ്ങളായ മുസ്ലിം സൈന്യത്തെ അള്ളാഹു ഇരട്ടിയായി കൊണ്ട് തോന്നിപ്പിച്ചു എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വല്ലാഹു യുഅയ്യിദു ബിനസ്രിഹി മയശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ അങ്ങനെയൊക്കെ അള്ളാഹു സഹായിക്കും. ഇന്ന ഫീ ദാലിക ലഇബ്രത്തുൻ ലിഉലിൽ അബ്സാർ, കണ്ണുള്ളവർക്ക്, അള്ളാഹു ഇവിടെ പ്രയോഗിക്കുന്ന പദം അങ്ങനെയാണ്, കണ്ണുള്ള ആളുകൾക്ക് അതിൽ ഗുണപാഠമുണ്ട് എന്നാണ്. അപ്പൊ അള്ളാഹു ശത്രുക്കളുടെ കണ്ണുകളിൽ വിശ്വാസികളുടെ സൈന്യത്തെ ഇരട്ടിയായി കൊണ്ട് തോന്നിപ്പിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ മനുഷ്യരോട്, നമ്മോട്, വിശ്വാസികളോട് നോക്കാൻ വേണ്ടിയുള്ള കൽപ്പനകൾ ഖുർആനിലുണ്ട്. ഉൻദുറൂ ഇലാ സമരിഹി, നിങ്ങൾ കായ് കനികളിലേക്ക് നോക്കണം. ഇദാ അസ്മറ വയൻഇഹി, അവ ഇങ്ങനെ കായ്ച്ചു വരുന്നതും അവ മൂപ്പെത്തുന്നതുമെല്ലാം നിങ്ങൾ നോക്കണം എന്ന് പറയുന്നുണ്ട്. അള്ളാഹു നോക്കാൻ പറയുന്നത് നോക്കാൻ തന്നെയാണ്. നമ്മുടെ വീടുകളിലൊക്കെ നാളികേരമുണ്ട്, ഒരുപാട് ഫ്രൂട്ട്സുകൾ നമ്മൾ തിന്നുന്നുണ്ട്, പച്ചക്കറികൾ കഴിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിക്കുന്നു എന്നല്ലാതെ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്ന് പോലും നമ്മൾ ആലോചിക്കാറില്ല. അപ്പൊ നിങ്ങൾ നോക്കണം, ഉൻദുറൂ ഇലാ സമരിഹി, വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. നിങ്ങൾ ഭക്ഷിക്കുന്ന കായ്കനികളിലേക്ക് നിങ്ങൾ നോക്കണം. അള്ളാഹു മഴ വർഷിപ്പിക്കുന്നു, എന്നിട്ട് വിവിധങ്ങളായ കായ്കനികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആ രംഗങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, നിങ്ങളുടെ സമറുകളിലേക്ക്, നിങ്ങൾ കഴിക്കുന്ന കായ്കനികളിലേക്ക്, ഭക്ഷ്യവസ്തുക്കളിലേക്ക് നിങ്ങൾ നോക്കണം. അതിങ്ങനെ ഉണ്ടായി വരുന്നത്, കൊലച്ചു വരുന്നത്, എന്നിട്ടത് മൂപ്പെത്തുന്നത്, ഇതെല്ലാം നിങ്ങൾ നോക്കണം. അള്ളാഹുവിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ്. അപ്പൊ നമുക്ക് അള്ളാഹു കണ്ണ് നൽകിയത് കൊണ്ടാണ്, അള്ളാഹു നമുക്ക് ഹൃദയം ചിന്തിക്കാൻ നൽകിയത് കൊണ്ടാണ് അങ്ങനെ നോക്കാനും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുന്നത്. വീണ്ടും വിശുദ്ധ ഖുർആൻ ആകാശങ്ങളെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും അതിന്റെ മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നുണ്ട്, ഖുൽ, നബിയെ, ഉൻളുറൂ, അങ്ങ് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ നോക്കണം. മനുഷ്യരോട് പറയാനാണ്, വിശ്വാസികളോട് പറയാൻ വേണ്ടിയാണ്, നിങ്ങൾ നോക്കണം. മാദാ ഫിസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലും എന്തെല്ലാമാണ് ഉള്ളത് എന്ന് നിങ്ങൾ നോക്കണം എന്നാണ്. അപ്പം ഭൂമിയിലും ആകാശത്തിലേക്കും കണ്ണുകൊണ്ട് നേത്രങ്ങൾ കൊണ്ട് നോക്കാൻ വേണ്ടിയുള്ള വിശുദ്ധ ഖുർആനിന്റെ കൽപ്പന കണ്ണുള്ള ആളുകളോടാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ നോക്കണം. ഖുൽ സീലു സീറൂ ഫിൽ അർള്, ഭൂമിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കണം. ഫൻളുറൂ കൈഫ ബദാ ഖൽഖ, അള്ളാഹു എങ്ങനെയാണ് സൃഷ്ടിപ്പ് ആരംഭിച്ചത് എന്ന്, എങ്ങനെയൊക്കെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ എന്നിട്ട് കാണണം. നിങ്ങൾ സഞ്ചരിക്കണം ഭൂമിയിലൂടെ, എന്നിട്ട് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ നോക്കണം. സുമ്മല്ലാഹു യുൻശിഉ നശ്അത്തൽ ആഖിറ, എന്നിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് അള്ളാഹുവിന് വീണ്ടും ഒരിക്കൽ കൂടെ സൃഷ്ടിക്കാൻ യാതൊരു പ്രയാസവുമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. അപ്പോൾ അവിടെയും അള്ളാഹു ആകാശങ്ങളിലേക്കും ഭൂമിയിലേക്കും അതിലുള്ളതിൽ എങ്ങനെയാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ചിന്തിക്കാൻ വേണ്ടി കണ്ണുകൊണ്ട് നേത്രങ്ങൾ കൊണ്ട് നോക്കാൻ വേണ്ടിയാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ മുൻകാലഘട്ടങ്ങളിൽ നശിപ്പിക്കപ്പെട്ട സമൂഹങ്ങളിലേക്കും നിങ്ങൾ നോക്കണം എന്ന് സീറൂഫിൽ അർള്, ഭൂമിയിലേക്ക് നിങ്ങൾ സഞ്ചരിക്കണം. ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ, ഭൂമിയിൽ കുഴപ്പങ്ങളുണ്ടാക്കിയ സമൂഹങ്ങൾ എങ്ങനെയാണ് നശിപ്പിക്കപ്പെട്ടത് എന്ന് നിങ്ങൾ നോക്കണം. ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ, മുജ്രിമീങ്ങളായ ആളുകൾ, തോന്നിവാസികളായ ആളുകൾ എങ്ങനെയാണ് നശിപ്പിക്കപ്പെട്ടത് എന്ന് നിങ്ങൾ നോക്കണം. അതുപോലെ ഖാദിബീനായ ആളുകൾ എങ്ങനെയാണ് നശിപ്പിക്കപ്പെട്ടത് എന്ന് നിങ്ങൾ നോക്കണം എന്നെല്ലാം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, ഒട്ടകങ്ങളിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, എങ്ങനെയാണ് ആ ഒട്ടകങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോക്കാൻ വേണ്ടി കണ്ണുകൊണ്ട് നോക്കി മനസ്സിലാക്കാനും അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ച് ആലോചിക്കുവാനും അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി മാറുവാനും വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളാണ്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുമ്പോഴാണ് നമുക്ക് ആസ്വാദനമുണ്ടാകുന്നത്. കാണുമ്പോഴുള്ള ആസ്വാദനം ഒന്ന് വേറെ തന്നെയാണ്. അതിനാണ് കൺകുളിർമ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ കണ്ണുകൊണ്ട് കാണുമ്പോഴുണ്ടാകുന്ന കൺകുളിർമയെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആനിൽ. മറിയം ബീവിയോട് അള്ളാഹു പറയുന്നുണ്ട്, ഫകുലി വശ്റബി, തിന്നുകൊള്ളുക കുടിച്ചുകൊള്ളുക, വഖരി ഐനൻ, എന്നിട്ട് കണ്ണിന്റെ കുളിർമ അനുഭവിച്ചു കൊള്ളുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയുന്നുണ്ട്, കുഞ്ഞു പ്രായത്തിൽ ആ ഉമ്മയുടെ അടുത്തേക്ക് തന്നെ പാല് കുടിക്കാൻ വേണ്ടി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ എത്തിച്ച ആ സന്ദർഭം പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, നിന്റെ ഉമ്മാക്ക് നിന്റെ ഉമ്മാക്ക് തഖറ ഐനുഹാ, ഉമ്മയുടെ കണ്ണിന് ആനന്ദമുണ്ടാകാൻ വേണ്ടിയാണ് എന്ന്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം നമ്മുടെ കണ്ണിന് ആനന്ദമുണ്ടാകും എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മക്കൾക്ക് വേണ്ടിയും ഇണകൾക്ക് വേണ്ടിയും ദുആ ചെയ്യാൻ പറയുമ്പോഴും ഇതേ കാര്യം തന്നെയാണല്ലോ വിശുദ്ധ ഖുർആൻ പറയുന്നത്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ വല്ലദീന യഖൂലൂന. അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ ഇങ്ങനെ ദുആ ചെയ്യുന്ന ആളുകളാണ്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, അള്ളാഹുവേ എന്റെ ഇണകളിലൂടെ എന്റെ മക്കളിലൂടെ എനിക്ക് നീ നൽകണം ദുർരിയാത്തിന ഖുർറത അഅ്യുൻ, എന്റെ കണ്ണുകൾക്ക് ആനന്ദം നൽകണം, കൺകുളിർമ നൽകണം. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, എന്നെ മുത്തഖികൾക്ക് ഇമാമായി മാറ്റുകയും ചെയ്യണേ എന്ന്, ഞങ്ങളെ ഇമാമ ഇമാമായി മാറ്റുകയും ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണിന് മക്കളിലൂടെ ആനന്ദമുണ്ട്, ഇണകളിലൂടെ ആനന്ദമുണ്ട്, ഭക്ഷണത്തിലൂടെ ആനന്ദമുണ്ട്. നമ്മൾ കാണുന്ന കാഴ്ചകളെല്ലാം നമ്മുടെ മനസ്സിന് നമ്മുടെ കണ്ണുകൾക്ക് കുളിർമ നൽകുന്നു എന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നൽകിയ വലിയ നിഅമത്താണ്. അതിന്റെ വിശുദ്ധ ഖുർആനിന്റെ ചില പ്രയോഗങ്ങളിലൂടെ മാത്രമാണ് ഞാൻ സഞ്ചരിച്ചത്. അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് നമ്മുടെ കണ്ണ്. ആ കണ്ണിനെ കുറിച്ച് കുറിച്ച് ഒരു ജുമുഅ ഖുത്ബ കേൾക്കുക എന്നതിലപ്പുറം നമ്മുടെ ചിന്തകളിൽ ഉണ്ടാകണം. അള്ളാഹു നൽകിയ മഹത്തായ ജീവിതം, ആ ജീവിതത്തിൽ കാണാനുള്ള കണ്ണ് അള്ളാഹു നൽകിയിരിക്കുന്നു. ആ കണ്ണ് നൽകിയ റബ്ബിന് നമ്മൾ അതിന് മാത്രം നന്ദി കാണിക്കുന്നില്ല. ഖലീലമ്മാ തഷ്കുറൂൻ, നിങ്ങൾ കുറച്ച് മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോട് കടപ്പെട്ടവരാണ് നമ്മൾ. ആ നന്ദിയുള്ളവരായി ജീവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.